നമ്മൾ സ്വർഗത്തിനെ ചോദിക്കുന്നു, എന്നാൽ സ്വർഗത്തിൽ കടക്കാനുള്ള അമലുകൾ കൂടി നമ്മൾ ചെയ്യണം. അതേപോലെ നരകത്തെ തൊട്ട് നമ്മൾ കാവലിനെ ചോദിക്കുന്നു, എന്നിട്ടോ നരകത്തിന്റെ പണിയും നമ്മൾ ചെയ്യുന്നു. അത് പാടുണ്ടോ? നരകത്തെ തൊട്ട് റബ്ബിനോട് കാവലിനെ ചോദിക്കുന്നു, എന്നിട്ട് നരകത്തിൽ കിടക്കുന്ന പണികൾ നമ്മൾ ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്, എന്തൊരു മനുഷ്യന്മാരാണ്, എന്തൊരു മനുഷ്യന്മാരാണ്. നരകത്തിൽ കടക്കാൻ പറ്റുന്ന നരകത്തിലേക്കുള്ള പ്രവർത്തികൾ ചെയ്യുന്നു, എന്നിട്ട് പടച്ചവനോട് റബ്ബേ എന്നെ നീ നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ എന്നിങ്ങനെ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അത് പടച്ചവനെ കളിയാക്കലല്ലേ, റബ്ബിനെ പരിഹസിക്കലല്ലേ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, നരകത്തിൽ കടക്കാതിരിക്കാനുള്ള അമലുകളുണ്ട്. ആ അമലുകൾ അതേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എന്താ നരകത്തിൽ കടക്കാതിരിക്കാൻ പറ്റുന്ന പണികൾ? ഒരുപാട് അമലുകളുണ്ട്, ഒരുപാട് അമലുകളുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ ഹാഫള അല സ്വലവാത്തിൽ ഖംസി, അഞ്ചു നേരത്തെ നിസ്കാരം ഒരാൾ അതേ കാത്തു സൂക്ഷിച്ചാൽ. എങ്ങനെ? അഞ്ചു നേരത്തെ നിസ്കാരം ഒരാൾ കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കുന്നത്? അലാ വുളൂഇഹാ വ മവാഖീതിഹാ വ റുകൂഇഹാ വ സുജൂദിഹാ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത്. കൃത്യമായ വുളൂ എടുത്തുകൊണ്ട്. എങ്ങനെ വുളൂ ചെയ്യണം? കൃത്യമായ വുളൂ. അപ്പൊ വുളൂ എന്താണെന്ന് ആദ്യം പഠിക്കണം. എങ്ങനെയാണ് വുളൂ എന്ന് പഠിക്കണം. വുളൂവിന്റെ സുന്നത്തും ഫർളും ഷർത്തും ഇതൊക്കെ പാലിക്കണം. അങ്ങനെ കൃത്യമായ വുളൂഓടുകൂടി വമവാഖീതിഹാ, കൃത്യമായ സമയത്ത് തന്നെ, വറുകൂഇഹാ വസുജൂദിഹാ, കൃത്യമായ റുകൂഓടുകൂടി കൃത്യമായ സുജൂദോടുകൂടി ആരാണോ അഞ്ചു നേരത്തെ നിസ്കാരത്തിനെ കാത്തു സൂക്ഷിക്കുന്നത്, യറാഹാ ഹഖ്ഖൻ ലില്ലാഹി അലൈഹി, അങ്ങനെ ആ നിസ്കാരം നിർവഹിക്കുന്ന മനുഷ്യൻ ആ നിസ്കാരത്തെ കാണുന്നത് ഹഖ്ഖൻ ലില്ലാ, ഇത് അള്ളാഹുവിനോടുള്ള ഹക്കാണ്, ഇത് അള്ളാഹുവിനുള്ള കടമയാണ്, ഇത് അള്ളാഹുവിനുള്ള ബാധ്യതയാണ് എന്ന് കരുതിക്കൊണ്ട് നിസ്കരിച്ചാൽ പൊന്നാരമുത്ത് നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഹറുമ അലന്നാർ, അന്നാർ. അതേ, അവൻ നരകത്തിന് ഹറാമാണ്, അവൻ നരകത്തിന് ഹറാമാണ്. സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നാം ഒന്ന് ചിന്തിച്ചു നോക്ക്. സ്വർഗവും പടച്ചത് റബ്ബാണ്, നരകവും പടച്ചത് റബ്ബാണ്, അല്ലേ? സ്വർഗവും പടച്ചത് റബ്ബാണ്, നരകവും പടച്ചത് റബ്ബാണ്. സ്വർഗത്തിൽ കടക്കാൻ പറ്റുന്ന അമലുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, നരകത്തിൽ കടക്കാൻ പറ്റുന്ന പ്രവൃത്തികളും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന പ്രവൃത്തികളും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, എന്ത് സിമ്പിളാണ്, എന്ത് എളുപ്പമാണ് നരകത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ. അല്ലാഹു തആല നമുക്കൊക്കെ നരകമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാൻ ഉതഖാഅ വതുലഖാഅ വഖുലസാഅ വഉമനാഅ മിനൻ നാർ ഇജ്അൽനാ മിൻ ഉതഖാഇക വതുലഖാഇക വഖുലസാഇക വഉമനാഇക മിനൻ നാർ. അല്ലാഹുവേ റബ്ബേ, നീ ഞങ്ങളെയൊന്ന് സ്വീകരിക്കണേ അല്ലാ. അപ്പൊ ഇതൊരു ഒരു ട്രിക്കാണ്, ഒരു പണിയാണ്. എന്തിനുള്ള മാർഗമാണ്? നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് മുത്തുനബി തങ്ങൾ ഈ പറഞ്ഞത്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് മാത്രമല്ല, നരകം അവന്റെ മേൽ ഹറാമാണ്. നരകം അവന്റെ മേൽ ഹറാമാണ്. എന്റെയും നിങ്ങൾക്കും എനിക്കും നിങ്ങൾക്കും നരകം ഹറാമാകണമെങ്കിൽ, അഥവാ നരകത്തിൽ കടക്കാതിരിക്കണമെങ്കിൽ, നരകത്തിന്റെ കമാനത്തിൽ നിന്ന്, കവാടത്തിൽ നിന്ന് എന്റെയും നിങ്ങളുടെയും പേരുകൾ മായ്ക്കപ്പെടണമെങ്കിൽ അതിന് പറ്റുന്ന ഒരു പണിയാണ് പൊന്നാര മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നത്. മൻ ഹാഫള അല സ്വലവാത്തിൽ ഖംസി, അഞ്ചു നേരത്തെ നിസ്കാരത്തെ ഒരാൾ കാത്തു സൂക്ഷിച്ചാൽ, എങ്ങനെ കാത്തു സൂക്ഷിക്കണം? അതേ കൃത്യമായ വുളൂഓടുകൂടി. എങ്ങനെങ്കിലും കാട്ടിക്കൂട്ടിക്കൊണ്ടുള്ള വുളൂ ആകാൻ പാടില്ല. കൃത്യമായ വുളൂഓടുകൂടി, കൃത്യമായ സമയത്ത്, കൃത്യമായ റുകൂഓടുകൂടി, കൃത്യമായ സുജൂദോടുകൂടി ആരാണോ നിസ്കരിക്കുന്നത്, അവൻ നിസ്കരിക്കുമ്പോ അവന്റെ നീയത്ത് എന്താണ്? ലില്ലാ ഉസല്ലിൽ ഫർള ഉസല്ലിൽ ളുഹ്റ, ഈ ളുഹ്ർ ഞാൻ നിസ്കരിക്കുന്നത് ലില്ലാ, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്. ഇത് അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കൽ എന്റെ മേൽ ബാധ്യതയാണ്, അതേ ഹക്കടപാടാണ്. അള്ളാഹുവിനോട് കാണിക്കേണ്ടുന്ന ഒരു ഹക്കടപാടാണ് ഈ നിസ്കാരം എന്ന നീയത്തോടുകൂടി ആരാണോ നിർവഹിക്കുന്നത്, ഹറുമ അലൈഹിന്നാർ, അവന്റെ മേൽ അവന്റെ മേൽ നരകം ഹറാമാണ്. സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഒന്ന് ആലോചിച്ചു നോക്ക്. നമ്മൾ മരണത്തിന് വേണ്ടി, കല്യാണത്തിന് വേണ്ടി, മറ്റ് പല കാരണങ്ങൾക്ക് വേണ്ടി നിസ്കാരം മാറ്റിവെക്കാൻ പാടില്ല. നിസ്കാരം മാറ്റിവെക്കാൻ പാടില്ല. നിസ്കാരം കൃത്യമായി നിർവഹിച്ചോ, എന്നാൽ നമുക്ക് നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം എന്നല്ല, നരകം നമുക്ക് ഹറാമായി തീരുന്നതാണ്. അല്ലാഹുവേ റബ്ബേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ ഹാഫള അലാ അർബഇ റകആത്തിൻ ഖബ്ല ളുഹ്രി വ അർബഇൻ ബഅദഹാ. ആരെങ്കിലും ളുഹർ നിസ്കാരത്തിന്റെ മുമ്പ് ഒരു നാല് റക്അത്ത് സുന്നത്ത് ഒരാൾ പതിവാക്കിയാൽ, ളുഹർ നിസ്കാരത്തിന് മുമ്പ് ഒരു നാല് റക്അത്ത് സുന്നത്ത് ഒരാൾ പതിവാക്കിയാൽ, വ അർബഉൻ ബഅദഹാ, വേറെ ഒരു നാല് റക്അത്ത് ളുഹർ കഴിഞ്ഞിട്ടും നിർവഹിച്ചാൽ, അപ്പൊ ളുഹറിന് മുമ്പ് നാല്, ളുഹർ നിസ്കാരത്തിന് ശേഷം നാല്, ഈ രൂപത്തിൽ ആരെങ്കിലും സുന്നത്ത് നിസ്കാരം പതിവാക്കുകയാണെങ്കിൽ മുത്തുനബി തങ്ങൾ പറയുകയാണ്, ഹറം ഹറമല്ലാഹു അലന്നാർ ഹറമഹുല്ലാഹു അലന്നാർ, അല്ലാഹു തആല അവനെ നരകത്തിന് ഹറാമാക്കുന്നതാണ്. നരകത്തിന് ഹറാമായതൊന്നും അള്ളാഹു നരകത്തിന് കൊടുക്കൂല. സ്വർഗത്തിന് ഹറാമായതൊന്നും സ്വർഗത്തിനും അള്ളാഹു കൊടുക്കൂല. ആരാണോ ളുഹർ എന്ന ഫർള് നിസ്കാരത്തിന് മുമ്പും ളുഹർ എന്ന ഫർള് നിസ്കാരത്തിന് ശേഷവും ഒരു നാല് റക്അത്ത് വീതം സുന്നത്ത് അത് പതിവാക്കണം. എപ്പോഴെങ്കിലും നിസ്കരിച്ചാൽ പോരാ. കേട്ടപ്പോ എന്നാ പിന്നെ ഒന്ന് നിസ്കരിച്ചേക്കാമെന്ന് കരുതി ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ അങ്ങനെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. ആരാണോ പതിവാക്കുന്നത് അവർക്ക് അള്ളാഹുവിന്റെ ഹബീബ് നൽകുന്ന ഓഫർ ഹറമഹുല്ലാഹു അലന്നാർ, അല്ലാഹു സുബ്ഹാനഹു.
സുബ്ഹാനഹു വ തആല അവനെ നരകത്തിന് ഹറാമാക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, നീ ഞങ്ങൾക്ക് പതിവാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അപ്പൊ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, നരകത്തിൽ കടക്കാതിരിക്കാൻ പറ്റുന്ന മാർഗങ്ങൾ, നരകത്തിൽ കടക്കാതിരിക്കാൻ പറ്റുന്ന അതേ നല്ല നല്ല മാർഗങ്ങൾ പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒന്നുകൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, മനിസ്തജാറ മിനന്നാരി സലാസ മറാത്തിൻ ഖാലത്തിൻ നാറു അല്ലാഹുമ്മ അജ്റുഹു മിനന്നാർ. നരകം ദുആ ചെയ്യുന്നതാണ്. ആര്? നരകം ദുആ ചെയ്യും. നരകം ദുആ ചെയ്യും. എങ്ങനെ ദുആ ചെയ്യും നരകം? അല്ലാഹുമ്മ അജ്റുഹു മിനന്നാർ, പടച്ചവനെ ഇവനെ നീ നരകത്തിൽ നിന്ന് കാക്കണേ റബ്ബേന്ന് നരകം എല്ലാ സമയത്തും അല്ലാഹുവിനോട് ദുആ ചെയ്യും. നരകം എങ്ങനെയാ ദ്വാരക്കുന്നത്? റബ്ബേ, ഇവനെ നീ നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാ, നരകത്തിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. നരകം റബ്ബിനോട് ദ്വാരക്കും. അതിനെന്താണ് ചെയ്യേണ്ടത്? മുത്തുനബി തങ്ങൾ പറഞ്ഞു, മനിസ്തജാറ മിനന്നാരി സലാസ മറാത്തിൻ, കുറഞ്ഞതൊരു മൂന്ന് തവണയെങ്കിലും അള്ളാഹുവിനോട് നരകത്തെ തൊട്ട് ഒരു ദിവസം നമ്മൾ കാവലിനെ ചോദിക്കണം. അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ. വെള്ളിയാഴ്ച അതേ ഖത്തീബ് ഖുത്ബയോതി അവസാനിപ്പിക്കുന്ന നേരത്ത് ആ മിമ്പറുമേൽ നിന്നുകൊണ്ട് അതേ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമാണ്. ആ സമയത്ത് ഖത്തീബ് ചെയ്യുന്ന ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ. ഇത് കേൾക്കുന്ന ശാഫിഈ മദ്ഹബുകാരായ ആളുകൾ ഉറക്ക ആമീൻ എന്ന് പറയണം കേട്ടോ. ഖത്തീബ് അതേ ദുആരക്കുന്നു, ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നവർ മിണ്ടാതിരിക്കുന്നു. എന്താ ഖത്തീബ് റബ്ബിനോട് പറയുന്നത്? അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, പടച്ചവനെ പടച്ചവനെ നീ ഞങ്ങളെ നരകത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
ഇത് കേൾക്കുമ്പോ വീടിന്റെ അകത്തളത്തിരിക്കുന്ന ഉമ്മമാർ അതേ വീട്ടിലിരുന്നു കൊണ്ടാണെങ്കിലും നിങ്ങളൊന്ന് ഉറക്ക ആമീൻ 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 എന്നൊന്ന് പറയണേ. എന്തേ ഷാഫിഈ മദ്ഹബുകാരെ മാത്രം പറഞ്ഞത്? ഹനഫി മദ്ഹബുകാര് അതേ ഖത്തീബ് ഖുത്ബ ഓതുമ്പോ ആ ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കലാണ് വേണ്ടത്. അവർ ആമീൻ പറയേണ്ടതില്ല, അവർ ഒന്നും തന്നെ പറയേണ്ടതില്ല. അതേ ഖത്തീബ് ഓതുന്നത് പൂർണ്ണമായി ശ്രദ്ധിച്ച് കേൾക്കുക മാത്രമാണ് വേണ്ടത്. വ്യത്യാസമുണ്ട്, ഷാഫിഈ മദ്ഹബും ഹനഫി മദ്ഹബും അവിടെ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് രണ്ട് മദ്ഹബിൽപ്പെട്ടവരും എന്നെ കേൾക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ആ രണ്ട് മദ്ഹബിന്റെയും നിയമം പറഞ്ഞത്. അപ്പോ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഒരു ദിവസം ആരാണോ മൂന്ന് തവണ അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, ഇത് ആരാണോ പറയുന്നത് അത് പറയുമ്പോ നരകം ആഖിറത്തിലെ അല്ലാഹു തയ്യാറാക്കി വെച്ചിരിക്കുന്ന നരകം, ആ നരകം പടച്ചവനോട് വിളിച്ചു പറയുന്നു, അല്ലാ അല്ലാ അല്ലാഹുമ്മ അജ്റുഹു മിനന്നാർ, പടച്ചവനെ ഇവനെ നീ നരകത്തിൽ നിന്നോ നീയൊന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. നരകം പടച്ചവനോട് പറയും. അല്ലാഹു തആല ആ ദുആയിൽ നമ്മളെയും ചേർക്കട്ടെ, നമ്മളെയും അള്ളാഹു ആ ദുആയിൽ ചേർക്കട്ടെ. നരകത്തിന്റെ ദുആയിൽ അള്ളാഹു നമ്മളെയും ചേർക്കുമാറാകട്ടെ. ആമീൻ. എന്റെ പ്രിയപ്പെട്ടവരെ ആമീൻ പറ. അള്ളാഹു തആല നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ. അതിന് നമുക്ക് എന്ത് വേണം? എല്ലാ ദിവസവും ഓരോ വഖത്ത് നിസ്കാരങ്ങൾ കഴിയുമ്പോഴും അല്ലാത്തപ്പോഴും റബ്ബിനെ ദിക്ർ ചൊല്ലുമ്പോഴും ഒക്കെ അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ നമ്മൾ ദ്വാരക്കണം. നമ്മൾ അങ്ങനെ ദ്വാരക്കണം. നമുക്ക് ആർക്കാണ് നരകത്തിൽ പോകാൻ ആഗ്രഹമുള്ളത്? നരകത്തിൽ പോകാൻ നമുക്കാർക്കാണ് നരകമുള്ളത്? സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നരകത്തിന്റെ ചൂടും നരകത്തിന്റെ തീയും ഒക്കെ വിശദീകരിച്ചുകൊണ്ട് പൊന്നാര മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ തുടങ്ങുമ്പോ ഇൻഷാ അല്ലാഹ് ആ നരകത്തെ കുറിച്ച് നമുക്ക് പറയണം, ബാക്കി ഭാഗം പറയണം. അല്ലാഹുവേ റബ്ബേ, നീ ഞങ്ങൾക്ക് പറയാനും ചിന്തിക്കാനും ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാനും റബ്ബേ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നാറുക്കും അല്ലതി തൂഖദൂന, നിങ്ങൾ നിങ്ങളുടെ വീട്ടിന്റെ അടുപ്പിൽ കത്തിക്കുന്ന തീയുണ്ടല്ലോ, ഗ്യാസിലാണെങ്കിലും അടുപ്പിൽ വിറക് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾ കത്തിക്കുന്ന തീയുണ്ടല്ലോ, ആ തീയ് ജുസ്ഉം മിൻ സബ്ഈന ജുസ്അൻ മിൻ ജഹന്നമ. ജഹന്നം എന്ന് പറയുന്ന തീയുടെ അതേ എഴുപത് ജുസ്ഉകൾ, എഴുപത് ഭാഗങ്ങൾ. ആ എഴുപത് ഭാഗങ്ങളിൽ ഒരു ഭാഗത്തിന്റെ എഴുപതിലൊന്ന് ഭാഗമാണ് ജഹന്നം എന്ന് പറയുന്ന നരകത്തിന്റെ, ആ ജഹന്നം എന്ന് പറയുന്ന നരകത്തിലെ തീയെ എഴുപതായിട്ട് ഇങ്ങനെ ഭാഗിച്ചു. ആ എഴുപതിൽ ഒരു ഭാഗത്തിന്റെ എഴുപതിലൊരു ഭാഗമാണ് എന്ത്? നമ്മൾ ഓരോരുത്തരും വീട്ടിൽ കത്തിക്കുന്ന, അടുപ്പിൽ കത്തിക്കുന്ന തീയിന്റെ ചൂട്. ഒന്ന് വിരല് വെച്ചു കൊടുക്കാമോ? അടുപ്പിൽ തീ എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒന്ന് വിരല് വെച്ചു കൊടുക്കാമോ? ഇല്ല, നമുക്ക് കൈ പൊള്ളിപ്പോകും അല്ലേ? അപ്പൊ ചെറിയ ഒരു അംശം, നരകത്തിന്റെ തീയുടെ ചെറിയ ഒരു അംശം മാത്രമാണ് ഈ തീ എങ്കിൽ ഇതിന്റെ പതിമടങ്ങ് കത്തിയെരിയുന്ന ആ ജഹന്നമെന്ന് പറയുന്ന നരകത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. കിടക്കാൻ നമുക്ക് തോന്നുമോ? ആ നരകത്തിൽ കിടക്കാൻ നമുക്ക് തോന്നുമോ? മരണമുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, പടച്ചവനെ, ആ നരകത്തിലങ്ങ് കിടക്കുമ്പോ ഞാനങ്ങ് മരിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. കാരണം ഒരു വട്ടം വേദന അനുഭവിച്ചാൽ മതിയല്ലോ, നരകത്തിൽ മരണമില്ല. ദുനിയാവിലെ തീപിടുത്തത്തിൽ അകപ്പെട്ട് കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോകുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലയോ? ആ ആളുകൾ തീ പൊള്ളലേറ്റു മരിച്ച് കരിക്കട്ടയായി പോകുമ്പോ അവർ അനുഭവിക്കുന്ന തീയുടെ ചൂടിന്റെ വേദന ആ ഒരു സമയത്ത് മാത്രമാണെങ്കിൽ നരകത്തിൽ കത്തിയെരിയുന്ന ആളുകള് അതേ ഒരു തവണ കൊണ്ട് അവർ മരിക്കുന്നില്ല. കാരണം നരകത്തിൽ മരണമില്ല. മരണം ഒരൊറ്റ തവണ മാത്രമാണ്. അത് ഈ ദുനിയാവിൽ മാത്രമാണ് മരണമുള്ളത്. ആഖിറത്തിൽ മരണമില്ല, സ്വർഗത്തിലും മരണമില്ല, നരകത്തിലും മരണമില്ല. എന്നുമെന്നും ഇങ്ങനെ ആ ശിക്ഷകളിൽ കടന്നുകൊണ്ട്, ആ അഗ്നിപർവ്വതത്തിൽ കടന്ന് ഉരുകിക്കൊണ്ട്, നരകത്തിന്റെ തീച്ചൂളയിൽ കടന്നുകൊണ്ട് വെന്തുരുകി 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 കാലാകാലം ശിക്ഷകൾ അകപ്പെട്ടുകൊണ്ട് ഒരു വർഷത്തേക്കല്ലല്ലോ, രണ്ടു വർഷത്തേക്കല്ലല്ലോ, പത്തു വർഷത്തേക്കല്ലല്ലോ, അതല്ലെങ്കിൽ ആയിരം വർഷത്തേക്കല്ലല്ലോ, കാലാകാലം ആ കത്തിയെരിയുന്ന നരകത്തിൽ കടന്ന് ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരുമല്ലോ. അല്ലാഹുവേ റബ്ബേ, ഈ ഭൗതികമാകുന്ന ലോകത്തിലെ തീയിന്റെ ഒരൽപ്പം ഞങ്ങളുടെ ശരീരത്ത് കൊള്ളുമ്പോ എന്തൊരു വേദനയാണ്, എന്തൊരു പ്രയാസമാണ്. പടച്ച റബ്ബേ, എന്നാൽ ആഖിറത്തിന്റെ തീയിന്റെ ചൂട് ഞങ്ങൾക്ക് എങ്ങനെയാണ് താങ്ങാൻ കഴിയുന്നത്? അല്ലാ അല്ലാ, നീ ഞങ്ങളെയൊന്ന് രക്ഷപ്പെടുത്തി തരണേ അല്ലാ, നീ ഞങ്ങളെയൊന്ന് രക്ഷപ്പെടുത്തി തരണേ അല്ലാ. ബിഹഖ് സയ്യിദിനാ വ നബിയിനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമുക്ക് അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ഇറക്കാം. എപ്പോഴും ആ ഒരു ഭയം നമുക്ക് വേണം. ഏത് ഭയം? നരകത്തെക്കുറിച്ചുള്ളൊരു ഭയം. ഏതൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും എന്ത് വർത്തമാനങ്ങൾ പറയുമ്പോഴും എല്ലാ സമയത്തും നരകം ഉണ്ട്, ആ നരകത്തിൽ ഞാൻ കടക്കും ഈ പ്രവൃത്തി ചെയ്താൽ എന്ന ചിന്തയും ബോധവും എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് വേണം. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ മജ്ലിസിൽ ദുആയിൽ നമുക്ക് ദുആയിലേക്ക് കടക്കാം. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. മഹാനായ തഴവ ഉസ്താദ് അല്ലാഹു തആല അവിടുത്തെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. റബ്ബേ, ഈ അടുത്ത കാലം വരെ ഞങ്ങളുടെ ഇടയിൽ ജീവിച്ച് പടച്ച റബ്ബേ ഞങ്ങൾക്ക് ഒരുപാട് അറിവുകൾ നൽകി വിട പറഞ്ഞ മഹാനാണ് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. റബ്ബേ, അവിടുത്തെ ഖബർ നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. ബഹുമാനപ്പെട്ടവർ അതേ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇന്നും സുഹൃത്തെ നീ അശ്രദ്ധൻ തന്നെയോ, നീ നിന്റെ സ്വന്തം കാര്യമോർക്കുന്നില്ലയോ, നീ ഭൗതികത്തിൽ ആണ്ടു പൂണ്ടൊരു മോഹിയ, നരകത്തെ സൃഷ്ടിച്ചെന്ന ബോധം ഇല്ലയോ, നരകത്തെ എന്ന റബ്ബുന സൃഷ്ടിച്ചത് ചൊവ്വാഴ്ച എന്നാണ് ഹദീസിൽ വന്നത്. എന്നാ നരകത്തെ അല്ലാഹു തആല പടച്ചത്? നരകത്തിന്റെ അല്ലാഹു തആല പടച്ചതെന്നാണ് ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസമാണ്. നമ്മൾ ആരും ചൊവ്വാഴ്ച ഒരു നല്ല കാര്യം നമ്മൾ ചെയ്യാറില്ല, നമ്മൾ ചെയ്യാറില്ല. എന്തേ കാരണം? ചൊവ്വാഴ്ച എന്നത് അള്ളാഹു നരകത്തിന് പടയ്ക്കാൻ തെരഞ്ഞെടുത്ത ഒരു ദിവസമാണ്. വെരി ബാഡ് ഡേ ആണ്, വളരെ മോശപ്പെട്ട ഒരു ദിവസമായതുകൊണ്ടല്ലേ അള്ളാഹു താല ചൊവ്വാഴ്ചയെ അള്ളാഹു താല തെരഞ്ഞെടുത്തത്. നരകത്തിനെ സൃഷ്ടിക്കാൻ അള്ളാഹു താല തെരഞ്ഞെടുത്തത് ചൊവ്വാഴ്ചയാണ്. മാത്രമല്ല, ഇബ്ലീസുമന്ന ഭൂമിയിൽ ഇറങ്ങുന്നതും മലക്കോട് റൂഹ് പിടിക്കുവാൻ കൽപ്പിച്ചതും.
ആ സുബ്ഹാനല്ലാഹ്, ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയെ അല്ലാഹു തആല ചവിട്ടി ഭൂമിയിലേക്ക് ചവിട്ടി വിട്ടത്, ആട്ടി പറഞ്ഞു വിട്ടത് ഏത് ദിവസമാണ്? അത് ചൊവ്വാഴ്ച ദിവസമാണ്. മാത്രമല്ല, അസ്റായീൽ അലൈഹിസ്സലാം എന്ന മലക്കിനോട് ആദ്യമായി റൂഹ് പിടിക്കാൻ അല്ലാഹു തആല ഡ്യൂട്ടി ഏൽപ്പിച്ച് കൽപ്പിച്ചത് ചൊവ്വാഴ്ച ദിവസമാണ്. അതുകൊണ്ടാണ് ചൊവ്വ അത് നല്ല ദിവസമല്ല എന്ന് നമ്മളിങ്ങനെ പറയുന്നത്. ഇതിനൊക്കെ കുറെ അസലുകളുണ്ട്, അല്ലാതെ വെറുതെ ചൊവ്വാഴ്ച മോശമാണ് എന്ന് പറയുന്നതല്ല. ഇതിനൊക്കെ അസലുകളുണ്ട്. അയ്യൂബ് നബിക്കെന്ന വിപത്തുണ്ടായതും മക്രൂഹുമാക്കൊമ്പന്ന് വൈപ്പിക്കുന്നതും ആ ദിവസമിൽ ഒരു നേരമുണ്ടതിൽ രക്തവും പുറപ്പെട്ടു പോയാൽ മുറിയലില്ലൊരു സമയവും. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ഏറ്റവും വലിയ രോഗം എന്ന ഒരു മുസീബത്ത്, ഒരു പരീക്ഷണം അല്ലാഹു തആല കൊടുത്ത പ്രവാചകനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. ആ അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ആ രോഗം അല്ലാഹു തആല കൊടുത്തത് ഈ ചൊവ്വാഴ്ച ദിവസമാണ് എന്ന് മാത്രമല്ല, ആ ദിവസം കൊമ്പ് കൊത്തിക്കുക, ഹിജാമ ചെയ്യുക, അത് കറാഹത്താണ് അന്നത്തെ ദിവസം. അത് മാത്രമല്ല, അന്നത്തെ ദിവസം എന്തുകൊണ്ടാണ് ഈ അഴുക്ക് രക്തം കൊത്തിയെടുക്കലാണല്ലോ കൊമ്പ് കൊത്തിക്കുക എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് അത് കറാഹത്താക്കിയത്? അന്നത്തെ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ ഏതോ ഒരു സമയം, ആ സമയത്ത് ബ്ലഡ് പുറപ്പെടാൻ തുടങ്ങിയാൽ പിന്നെ അത് നിൽക്കൂല. ശരീരത്തിൽ നിന്ന് രക്തം പുറപ്പെടാൻ തുടങ്ങിയ പിന്നെ നിൽക്കൂല. അതുകൊണ്ടാണ് അന്നത്തെ ദിവസം കൊമ്പ് കൊത്തിക്കാൻ, ഹിജാമ ചെയ്യാൻ പാടില്ല, കറാഹത്താണ് എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ബാർബർ ഷാപ്പിലൊക്കെ ബാർബർമാർ മുടി വെട്ടുന്ന ആളുകള് ചൊവ്വാഴ്ച കട അവധിയാണ് അല്ലേ? എല്ലാ മതത്തിൽപ്പെട്ട എല്ലാ മതത്തിൽപ്പെട്ട ബാർബർമാരും അന്നത്തെ ദിവസം അവധിയാണ്. എന്തേ കാരണം? കത്തി വെച്ച് ഷേവ് ചെയ്യുന്ന, കത്രിക വെച്ച് മുടിവെട്ടുന്ന ഒരു സംവിധാനമല്ലേ ബാർബർമാർക്കുള്ളത്. എവിടെങ്കിലും കൊണ്ടൊന്ന് ബ്ലഡ്, ആ ബ്ലഡ് പുറപ്പെട്ടാൽ അന്നത്തെ ദിവസം ഏതോ ഒരു സമയം, അത് ഏത് സമയമാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, ആ സമയത്ത് ബ്ലഡ് പുറപ്പെടാൻ നിന്നാൽ പിന്നെ അത് നിലയ്ക്കുകയില്ല, നിൽക്കാതെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അന്നത്തെ ദിവസം മാർക്കം ചെയ്യ, ചേലാകർമ്മം ചെയ്യൽ പോലും അന്നത്തെ ദിവസം അതേ കറാഹത്താണ്, അത് പാടില്ലാത്തതാണ് എന്ന് മഹാന്മാര് കിതാബുകളിൽ അതേ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അല്ലാഹുവേ റബ്ബേ, ആ നരകം, നരകത്തെ പടച്ച ദിവസമാണ് ചൊവ്വ. റബ്ബേ, ആ നരകത്തെ തൊട്ട് നീ ഞങ്ങളെയൊന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ.
പടച്ച റബ്ബേ, നരകത്തെ കുറിച്ച് തഴവ ഉസ്താദ് അതേ ഹദീസ് വെച്ചുകൊണ്ട് പറയുന്നത് കേൾക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഖൽബ് പിടയുന്നു റബ്ബേ. അല്ലാ, നരകത്തെ തൊട്ട് നീ ഞങ്ങളെയൊന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ. കരയുന്നതാണേ നരകമിൽ ദുർമാർഗികൾ, കൈത്തോട് പോൽ ഒഴുകുന്നതാ കണ്ണീരുകൾ. കരഞ്ഞിട്ടു നീരും വറ്റിയാലോ പിന്നെ ഒഴുകുന്നതാണതിൽ നിന്നു രക്തം പൊന്നേ. സുഹൃത്തുക്കളെ, തിരു മുസ്തഫ പറയുന്നു, കപ്പൽ നടത്താൻ സാധ്യമാണതിലെന്ന്. തലച്ചു നമ്മുടെ ശരീരത്തിൽ നിന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കരഞ്ഞിട്ട് കരഞ്ഞിട്ട് കാ നരകത്തിൽ കിടക്കുന്ന ആളുകൾ കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ വറ്റി, അതിനുശേഷം പിന്നെ രക്തങ്ങൾ ഇങ്ങനെ ഒഴുകും. ആ ഒഴുകുന്ന രക്തത്തിലൂടെ കപ്പൽ വരെ ഓടിക്കാൻ പറ്റുന്ന രൂപത്തിൽ സുബ്ഹാനല്ലാഹ്. ചിന്തിച്ചു നോക്ക്, അത്രത്തോളം കഠിനമാണ് നരകം. നമ്മളൊക്കെ നരകം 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 ഇങ്ങനെ പറയും, നമ്മളൊക്കെ പറയും നരകമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ പ്രവൃത്തി മുഴുവനും നരകത്തിന്റെ പ്രവൃത്തിയായി പോകുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നരകത്തിന്റെ ഭയാനകതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം, ഓർക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തെറ്റുകൾ, ഹറാമുകൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? സുബ്ഹാനല്ലാഹ്. തല ഉച്ചി വരമേൽ ചുണ്ടിരിഞ്ഞവരാണേ, കീഴ്ചുണ്ട് പൊക്കിൾ വരെ വിടർന്നതുമാണേ. ഇരീതിയില്ലവരന്ന് പല്ലിളിക്കുന്നതാ, അത് കാലിഹോൻ എന്നുള്ളതിൽ വിവരിച്ചതാ. തലയുടെ ഉച്ചി വരെ ഈ മേൽചുണ്ട് വിരിഞ്ഞ് മുകളിലേക്ക് എത്തുന്നു. യാ റബ്ബേ, ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ രണ്ട് ചുണ്ട്, അതിലെ മേൽചുണ്ട് മേപ്പോട്ട് ഇരിഞ്ഞ് എവിടെ വന്ന് കിടക്കുന്നു? തലയിൽ, തലയുടെ ഉച്ചി വരെ വന്ന് കിടക്കുന്നു. കീഴ്ചുണ്ടോ, ആ കീഴ്ചുണ്ട് ഇങ്ങനെ വിടർന്ന് വലിഞ്ഞ് നമ്മുടെ പൊക്കിള്, വയറിന്റെ അടിയിലുള്ള പൊക്കിള് വരെ വിടർന്ന് വലിഞ്ഞ് തൂങ്ങിക്കിടക്കുന്നു. സുബ്ഹാനല്ലാഹ്. നരകത്തിന്റെ ഒരു ശിക്ഷയാണ്, നരകത്തിന്റെ ഒരു ശിക്ഷയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വിശദീകരിച്ചുകൊണ്ട് ധാരാളം പറയുന്നുണ്ട്. സമയത്തിന്റെ കുറവ് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അല്ലാഹുവേ റബ്ബേ, ആ കത്തിയെരിയുന്ന നരകം, സർവ അദാബിന്റെ കേദാരമാകുന്ന നരകം, റബ്ബേ, ആ നരകത്തെ തൊട്ട് നീ ഞങ്ങളെയൊന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
നരകത്തിന്റെ എല്ലാ അദാബുകളെ തൊട്ട് പടച്ച റബ്ബേ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. പരിശുദ്ധ ഖുർആൻ.